കളിയാട്ട മഹോത്സവത്തിനൊരുങ്ങി അടോട്ട് മൂത്തേടത്ത് കുതിര പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ നടക്കുന്ന മഹോത്സവത്തിൽ തിരുമുൽക്കാഴ്ച സമർപ്പണം നടക്കും. വെള്ളിക്കോത്ത് പ്രാദേശിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും ഫണ്ട് ഉദ്ഘാടനവും നടന്നു.
അടോട്ട് മുത്തേടത്ത് കുതിര പഴയസ്ഥാനം പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിയൊന്ന് വരെ തീയതികളിൽ നടക്കും. കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി കേളൂത്ത്, പുല്ലൂർ, കൊടവലം, വെള്ളിക്കോത്ത്, വീണച്ചേരി, പെരളം, മധുരക്കാട് പ്രദേശങ്ങളുടെ നേതൃത്വത്തിൽ നടത്തുന്ന തിരുമുൽക്കാഴ്ച വിജയിപ്പിക്കുന്നതിനായി വെള്ളിക്കോത്ത് പ്രാദേശിക കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനറൽ ബോഡി യോഗവും ഫണ്ട് ഉദ്ഘാടനവും നടന്നു. ആഘോഷ കമ്മിറ്റി കൺവീനർ ജയൻ അടോട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക കമ്മിറ്റി പ്രസിഡന്റ് ടി ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. കാഴ്ച കമ്മിറ്റി കൺവീനർ കുമാരൻ വയ്യൂത്ത്, ആഘോഷ committee chairman V P Manoj Kumar, Narayanan Moolakandam, Janakan K V, Sujith Vellikoth, Preethi Vellikoth, Vijayan master, Dineshan K എന്നിവർ സംസാരിച്ചു.
നമ്മുടെ ആഘോഷം നവ- ജനുവരി മാസം ഇരുപത്തെട്ടാം തീയതി ആരംഭിക്കും. അന്ന് എല്ലാ രണ്ട് വർഷവും കൂടുമ്പോഴും നമ്മുടെ അമ്പലത്തിനകത്ത് ആഘോഷവും കളിയാട്ടവും നടത്തപ്പെടുകയാണ്. ദൈവങ്ങൾക്ക് പുറമെ മറ്റ് ജനങ്ങൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികളൊക്കെ തന്നെയും എല്ലാ രണ്ട് വർഷം കൂടുമ്പോഴും പിന്നെ ഓരോ സ്ഥാനങ്ങളിൽ നടക്കുന്നതിന്റെ ഭാഗമായി അടോട്ടും ഇപ്രാവശ്യം പിന്നെ വളരെയധികം വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മളെ കളിയാട്ടത്തിന്റെ ആദ്യ ദിവസത്തെ പിന്നെ പരിപാടി എന്ന നിലയിൽ തെയ്യം കൂടുതൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ആരംഭിക്കുകയാണ്. ഇപ്പം നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത്, ഈ പ്രദേശത്തൊന്നുമില്ലാത്തൊരു പുതിയൊരു സംഭവം നമ്മുടെ അമ്പലത്തിനകത്ത് ഇപ്രാവശ്യം നമ്മൾ പുതുതായിട്ട് കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്.
ആദ്യ ഫണ്ട് പി വിലാസിനിയിൽ നിന്നും കാഴ്ച കമ്മിറ്റി ചെയർമാൻ സരസൻ പെരളം ഏറ്റുവാങ്ങി. തുടർന്ന് സതി കുഞ്ഞിക്കണ്ണൻ, കെ വി ജനകൻ, കാരിച്ചിയമ്മ, കരുണൻ, ഉണ്ണികൃഷ്ണൻ, വിജയൻ മാസ്റ്റർ, ടി കുമാരൻ, ടി മാധവൻ എന്നിവർ ഫണ്ട് നൽകി. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. പ്രസിഡന്റായി ടി ഹരിഹരൻ, സെക്രട്ടറിയായി ടി കുമാരൻ, ട്രഷററായി ടി ബാലകൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.